എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്ന് ഞാനൊരു കൊച്ചു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും പൊതുവേ സംസാരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും ആർഗ്യുമെൻ്റ് ഉണ്ടാവുമ്പോൾ, അതായത് നമ്മൾക്ക് നൂറ് ശതമാനം ശരിയാണ് എന്ന് തോന്നുന്ന ഒരു കാര്യം നമ്മളെന്ത് ചെയ്യും, മറ്റേയാൾ തെറ്റ് പറയുമ്പോൾ അത് എതിർത്തുകൊണ്ടേയിരിക്കും. പക്ഷെ മറ്റേയാളോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരിയിൽ തന്നെ ഉറച്ചു നിൽക്കും. അങ്ങനെ അതൊരു വാക്തർക്കമായിട്ട് തന്നെ മാറാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ചെറിയ കഥയാണ് ഞാൻ പറയുന്നത്. ഇതിലെ കഥാപാത്രങ്ങൾ രണ്ടുപേരും, ഒരു കുറുക്കനും ഒരു കഴുതയുമാണ് ഇതിലെ കഥാപാത്രം. അപ്പോൾ എപ്പോഴും എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പോഴും ഇങ്ങനത്തെ ആർഗ്യുമെൻറ്റ്സ് വരുമ്പോൾ നമ്മൾക്ക് നൂറ് ശതമാനം ശരിയുള്ള ഒരു കാര്യം വേറൊരാളെ തിരുത്താൻ പോകുമ്പോൾ എപ്പോഴും ഉണ്ടാവണത് അവസാനം അത് വലുതായി വലുതായി അയാൾ അയാളുടെ ശരികളിൽ ഉറച്ചു നിൽക്കുന്നതാണ് നമ്മൾ കാണാറ്. അവസാനം നമ്മൾ മൗനമായി ഇരിക്കുന്നതാണ് ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഏറ്റവും നല്ലത് എന്ന് തെളിയിക്കുന്ന ഒരു കഥയാണിത്. ഈ കഥാപാത്രങ്ങൾ രണ്ടുപേരും ഒരു കുറുക്കനും കഴുതയും ഒരു കാട്ടിലാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ കഴുത പറയുകയാണ്, ആ അപ്പം രാത്രിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുറുക്കൻ പറയാണ്, രാത്രിയോ? ഇത്രയധികം വെളിച്ചവും ഇത്ര അധികം ഇങ്ങനെ എല്ലാം പ്രകാശിച്ച് നിൽക്കുന്ന ഈ സമയം രാത്രിയാണോ? ഇത് പകലല്ലേ? അപ്പോൾ കഴുത പറയും, അതെങ്ങനെയാത്? ഇത് രാത്രിയാണ്, രാത്രിയാണ് ഇത്രയും വെളിച്ചം ഉണ്ടാവുക, രാത്രിയാണ് ഏറ്റവും കൂടുതൽ ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ തിളക്കം ഉണ്ടാവുക, ഇത് അതിൻ്റെ തിളക്കമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പിന്നെ കുറുക്കൻ പറയും, അല്ല ഇത് സൂര്യപ്രകാശമാണ്, നീ എവിടെയാ നക്ഷത്രത്തിനെ കാണുന്നത്? ഇവിടെ ഒരു നക്ഷത്രത്തിനെയും കാണുന്നില്ല, സൂര്യൻ്റെ പ്രകാശമാണിത്. സൂര്യൻ്റെ പ്രകാശം വന്നാൽ നമ്മളെന്താ പറയുക? അത് പകലാണെന്നാണ് പറയുക. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര അടിയായി. ഒരാൾ പറയുന്നു രാത്രിയാണെന്ന്, മറ്റയാൾ പറയുന്നു ഇത് പകലാണെന്ന്. അതായത് കുറുക്കൻ പറയുന്നത് ശരിയാണെന്നുള്ളത് നൂറ് ശതമാനം ബോധ്യം കുറുക്കനുണ്ട്. പക്ഷേ എന്താ, കഴുത അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ ഈ പ്രശ്നം കാട്ടിലെ രാജാവായ സിംഹത്തിൻ്റെ മുൻപിലെത്തി. സിംഹത്തിൻ്റെ മുൻപിലെത്തിയപ്പോൾ സിംഹത്തിനോട് ചോദിച്ചു, പ്രഭോ ഇപ്പോൾ പകലല്ലേ, ഇത് ഈ കഴുത പറയണു ഇത് രാത്രിയാണെന്ന്. അപ്പോൾ കഴുത പറയും, പ്രഭോ ഇപ്പോൾ രാത്രിയല്ലേ, ഇപ്പോൾ പറയുന്നു ഇവൻ പറയണു ഇത് പകലാണെന്ന്, ഞാൻ പറയുന്നതല്ലേ ശരി. ഉടനെ തന്നെ സിംഹത്തിൻ്റെ ഒരു വിധി ഉണ്ടാവുകയാണ്. സിംഹത്തിൻ്റെ വിധി എന്താണെന്ന് വെച്ചാൽ, ഇത് രാത്രിയാണെന്ന് പറഞ്ഞ കഴുത കാട്ടിൽ തന്നെ ജീവിക്കട്ടെ, ഇത് പകലാണെന്ന് പറഞ്ഞ കുറുക്കൻ ഈ കാട് വിട്ട് വേറെ വനത്തിലേക്ക് പോകണം. ഇത് കേട്ട് കഴുതയ്ക്ക് ഭയങ്കര സന്തോഷമായി. കഴുത ഭയങ്കര ചിരിച്ച് കളിച്ച് കഴുത കാട്ടിലേക്ക് പോയി. കുറുക്കൻ ഭയങ്കര അത്ഭുതമായി. കുറുക്കൻ വളരെ സങ്കടത്തോടു കൂടിയിട്ട് കുറുക്കൻ ഇങ്ങനെ അവിടെ ഇരിക്കുക കുറേ നേരം. ഇതിന് ശേഷം ഈ കുറുക്കൻ രാജാവിനോട് ചോദിക്കും, അല്ല പ്രഭോ, ഇത് പകലല്ലേ? പകലാണെന്ന് അങ്ങേക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്, അപ്പോൾ പകലാണെന്ന് പറഞ്ഞ എന്നെ എന്തിനാണ് നാട് കടത്തിയത് എന്ന് ചോദിക്കും. അപ്പോൾ സിംഹം പറയും, നോക്കൂ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിനക്കറിയാം നൂറ് ശതമാനം നിനക്ക് ഉറപ്പാണ് ഇത് പകലാണെന്ന്. പിന്നെ നീ എന്തിനാ ആവശ്യമില്ലാതെ വാദിക്കാൻ പോയത്? ഇത് പകലാണെന്ന് നീ എന്തിനാ അത് പറയാൻ പോയത്? ആ കഴുത പറയുന്നു ഇത് രാത്രിയാണെന്ന്. ആയിക്കോട്ടെ, അതങ്ങോട്ട് സമ്മതിച്ചു കൊടുത്താൽ പോരെ നിനക്ക്? അതിന് പകരം വെറുതെ വാക്തർക്കമുണ്ടാക്കി വെറുതെ നിന്റെ ബുദ്ധിയെ പോലും പരിഹസിക്കുന്ന വിധത്തിലൊരു വർത്തമാനമുണ്ടാക്കിയ നീ വിഡ്ഢിയല്ലേ? അപ്പം നീയല്ലേ ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ടത് എന്ന് ചോദിക്കുകയാണ് ഈ സിംഹം. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലും അത് അങ്ങനെ തന്നെയാണല്ലേ? വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് വാക്തർക്കം ഉണ്ടാക്കും. എന്നിട്ട് എന്താ, ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. അയാൾ അയാൾ പറഞ്ഞ ശരി ശരികളിൽ തന്നെ ഉറച്ചു നിൽക്കും. നമ്മളിത് ഒരുപാട് പ്രാവശ്യം പ്രൂവ് ചെയ്യാൻ ശ്രമിച്ച് നമ്മൾ വിഡ്ഢികളാവും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾക്ക് ആവശ്യം എന്താണ്? മൗനമാണ്. ആ ഒരു തത്വം ഈ കഥയിലൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ഇന്നത്തെ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.